നമ്മുടെ ആരോഗ്യം മൊത്തത്തിൽ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന ഒരു കിടിലൻ ആയുർവേദ ശീലത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഏറ്റവും രസകരമായ കാര്യം എന്താണെന്നറിയോ? ഇതിന് നിങ്ങളുടെ ഒരു ദിവസം വെറും ഒരു മിനിറ്റും മതി. അപ്പോൾ നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം. നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. രാവിലെ എഴുന്നേറ്റ് കണ്ണാടിയിൽ നോക്കുമ്പോൾ നാവിന്റെ മുകളിലൊരു വെളുത്ത കോട്ടിംഗ് പോലെ കാണാറില്ലേ? നമ്മളിൽ മിക്കവരും അതത്ര കാര്യമാക്കാറില്ല, അല്ലേ? എന്നാൽ ആയുർവേദം പറയുന്നത് അതൊരു നിസ്സാര സംഭവമേ അല്ല, നമ്മുടെ ശരീരം നമുക്ക് തരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സൂചനയാണെന്നാണ്. ആയുർവേദത്തിലെ ഈ പാടയെ വിളിക്കുന്നൊരു പേരുണ്ട്, ആമ. സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ദഹനം ശരിക്ക് നടക്കാതെ കെട്ടിക്കിടക്കുന്ന വിഷാംശങ്ങളാണിത്. രാത്രി നമ്മൾ ഉറങ്ങുമ്പോൾ ശരീരം ഒരു ക്ലീനിംഗ് പ്രോസസ്സിലൂടെ കടന്നുപോകും. ഈ സമയത്ത് പുറന്തള്ളാൻ ശ്രമിക്കുന്ന ടോക്സിനുകളിൽ ഒരു ഭാഗമാണ് നമ്മുടെ നാവിലിങ്ങനെ പാടയായി കാണുന്നത്. അപ്പോൾ ഇതൊരു വെറും പാടയല്ല, നിങ്ങളുടെ ദഹന വ്യവസ്ഥയുടെയും ശരീരത്തിന്റെ ഉള്ളിലെ ആരോഗ്യത്തിന്റെയും ഒരു കണ്ണാടിയാണ്.
അപ്പോ ഈ ആമയെ അല്ലെങ്കിൽ ഈ ടോക്സിനുകളെ എങ്ങനെ പുറത്തുകളയും? അതിനുള്ള ഉത്തരമാണ് ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള ഈ ആയുർവേദ രീതി, നാക്കുവടിക്കൽ. സംസ്കൃതത്തിൽ ഇതിനെ ജിഹ്വാ നിർലേഖനം എന്നൊക്കെ പറയും. ഇത് വെറുതെ വായ ക്ലീൻ ചെയ്യുക മാത്രമല്ല, ശരീരത്തെ മൊത്തത്തിൽ ശുദ്ധീകരിക്കുന്ന ഒരു പ്രക്രിയയുടെ ആദ്യത്തെ സ്റ്റെപ്പാണ്. ആയുർവേദത്തിലെ dinacharya എന്ന് കേട്ടിട്ടുണ്ടോ? അതായത് ആരോഗ്യത്തോടെ ജീവിക്കാൻ നമ്മൾ ഓരോ ദിവസവും ചെയ്യേണ്ട കാര്യങ്ങളുടെ ഒരു ലിസ്റ്റ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണിത്. നമ്മൾ എന്നും രാവിലെ പല്ല് തേക്കുന്നതിന് എത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നുവോ അത്രത്തോളം തന്നെ, ഒരുപക്ഷെ അതിനേക്കാൾ കൂടുതൽ പ്രാധാന്യം ആയുർവേദം നാക്ക് വടിക്കുന്നതിനും നൽകുന്നുണ്ട്. ശരി, വെറുതെ നാക്ക് വടിച്ചാൽ എന്തൊക്കെ ഗുണങ്ങളാ കിട്ടുന്നത്? ഇത് വെറും വായ്നാറ്റം കുറയ്ക്കാൻ മാത്രമുള്ള ഒന്നാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ഈ ഒരൊറ്റ ചെറിയ ശീലം കൊണ്ട് നമ്മുടെ ആരോഗ്യത്തിന് കിട്ടുന്ന ഗുണങ്ങൾ ശരിക്കും അമേസിംഗ് ആണ്. എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഈ കണക്ക് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. നാക്ക് വടിക്കുമ്പോൾ വായിലുള്ള ഏകദേശം തൊണ്ണൂറ് ശതമാനം ബാക്ടീരിയകളെയാണ് നമ്മൾ എടുത്തു മാറ്റുന്നത്. വായ്നാറ്റത്തിന്റെയും പല്ല് കേടാകുന്നതിന്റെയുമൊക്കെ പ്രധാന കാരണം ഈ ബാക്ടീരിയകളാണ്. അതുമാത്രമല്ല, നമ്മുടെ ദഹനം തുടങ്ങുന്നത് വായിൽ നിന്നാണല്ലോ. അപ്പോൾ നാവ് ക്ലീനാകുമ്പോൾ ദഹനം കൂടുതൽ നന്നായി നടക്കും. ശരീരത്തിൽ നിന്ന് ഈ വിഷാംശങ്ങളെ തുടക്കത്തിലെ നീക്കം ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ പ്രതിരോധശേഷിയും കൂടും. ഇനി നിങ്ങളൊട്ടും പ്രതീക്ഷിക്കാത്ത ഒരു കിടിലൻ ഗുണം കൂടി പറയാം. നാക്ക് വൃത്തിയാക്കുമ്പോൾ നമ്മുടെ ടേസ്റ്റ് ബഡ്സ്, അതായത് രുചി അറിയാനുള്ള കഴിവ്, ഭയങ്കരമായി കൂടും. ഇതിന്റെ ഫലമെന്താണെന്നോ? നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ, അത് എന്തുമാകട്ടെ, അതിന്റെ യഥാർത്ഥ രുചി നിങ്ങൾക്ക് നന്നായി ആസ്വദിക്കാൻ പറ്റും. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ ഫേവററ്റ് ഫുഡ് കുറച്ചുകൂടി ടേസ്റ്റിയാവും. ഇതിന്റെ ഗുണങ്ങളൊക്കെ കേട്ട് എക്സൈറ്റഡായി അല്ലേ? ഇനി ഇത് എങ്ങനെയാണ് വളരെ കൃത്യമായി ചെയ്യേണ്ടതെന്ന് നോക്കാം. ശരിയായൊരു സ്ക്രാപ്പർ തിരഞ്ഞെടുക്കുന്നതും അത് കറക്റ്റായി ഉപയോഗിക്കുന്നതും വളരെ പ്രധാനമാണ്. പേടിക്കണ്ട, സംഭവം വളരെ സിമ്പിളാണ്.
മാർക്കറ്റിൽ പലതരം സ്ക്രാപ്പറുകൾ കിട്ടും. പക്ഷേ ഏറ്റവും നല്ലത് ചെമ്പ് കൊണ്ടുള്ളതോ അല്ലെങ്കിൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ടുള്ളതോ ആണ്. ചെമ്പിന് നാച്ചുറലായിട്ട് തന്നെ ആന്റി ബാക്ടീരിയൽ ഗുണങ്ങൾ കൂടുതലാണ്. സ്റ്റീലാണെങ്കിൽ ക്ലീൻ ചെയ്യാൻ എളുപ്പമാണ്, ഒരുപാട് കാലം കേടുവരാതെ നിൽക്കും. നിങ്ങളുടെ സൗകര്യം പോലെ ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. എല്ലാ ദിവസവും രാവിലെ പല്ല് തേക്കുന്നതിന് മുൻപ് ആദ്യം നാക്ക് നന്നായി പുറത്തേക്ക് നീട്ടുക. എന്നിട്ട് സ്ക്രാപ്പർ നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത അത്രയും പുറകിൽ വെച്ച് ഒത്തിരി ബലം കൊടുക്കാതെ പതുക്കെ മുന്നോട്ട് വലിക്കുക. അപ്പോൾ കിട്ടുന്ന ആ കോട്ടിംഗ് വെള്ളത്തിൽ കഴുകിക്കഴിയുക. ഇതൊരു അഞ്ച് മുതൽ ഏഴ് തവണ വരെ റിപ്പീറ്റ് ചെയ്യാം. അത്രയുള്ളൂ.
അപ്പോൾ നമ്മളിപ്പോൾ കണ്ടില്ലേ, ഇതൊരു ചെറിയ ശീലമാണെങ്കിലും നമ്മുടെ ആരോഗ്യത്തിനു വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഇൻവെസ്റ്റ്മെന്റാണ്. ഓരോ ദിവസവും ചെയ്യുന്ന ഈ ചെറിയ കാര്യം കാലക്രമേണ നിങ്ങളുടെ ശരീരത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത് നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും.
ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്, ഇതിന് ഒരുപാട് സമയമോ പണമോ ഒന്നും വേണ്ട. നിങ്ങളുടെ ഒരു ദിവസത്തിലെ വെറും അറുപത് സെക്കൻഡ്, ഒരു മിനിറ്റ്, നമ്മുടെയൊക്കെ തിരക്കിട്ട ജീവിതത്തിൽ പോലും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒന്നല്ലേ ഇത്? ഒരു മിനിറ്റ് കൊണ്ട് ഇത്രയധികം ഗുണങ്ങൾ കിട്ടുമെങ്കിൽ പിന്നെന്തിനു മടിക്കണം?
അപ്പോ എന്റെ ചോദ്യം ഇതാണ്, നിങ്ങളുടെ ആരോഗ്യത്തിൽ ഇത്രയും വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിവുള്ള ഈ ചെറിയൊരു നിക്ഷേപം, ഈ ഒരു മിനിറ്റ് അതിനായി ചെലവഴിക്കാൻ നിങ്ങൾ തയ്യാറാണോ? നാളെ രാവിലെ മുതൽ തന്നെ ഈയൊരു പുതിയ തുടക്കം കുറിച്ചു നോക്കൂ.